ഭഗവതി,
ഇനി ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവാം.
ഉവ്വ. ദേവനാരായണനെ മേഴത്തൂർ ഭഗവതി ഏറ്റെടുത്തു കഴിഞ്ഞു. ഇനി ധൈര്യമായിട്ട് വരിക. എവിടേക്കാ?
ഞാനും കൂടി.
അവിടെ മറ്റാർക്കും പ്രവേശനമില്ല.
ആയിക്കോട്ടെ.
ആ വരിക.
അമ്മേ.
ഇരിക്കുക. ആദ്യം ഈ ജീർണ വസ്ത്രം അങ്ങോട്ട് അഴിച്ചു മാറ്റാം. ഓ മാനവേദ,
ഉവ്വ.
കണ്ണടച്ചോളൂട്ടോ.
താനെന്താണോ വെടികൊണ്ട കഴുകനെ പോലെ നടക്കണേ?
അല്ല, അതാരാ അവിടെ നൃത്തം ചെയ്യണേ?
കലാമണ്ഡലം പാറുക്കുട്ടിയമ്മ.
അങ്ങനെ വരട്ടെ, ആ താളം കേട്ടപ്പോഴേ തോന്നി.
എന്താ കാണണോ എനിക്ക്?
ഏയ്, വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ.
ആ, ഇവിടെ അങ്ങനെ വെറുതെ ഓരോ വിഡ്ഢിത്തരങ്ങൾ ചോദിക്കണ്ട.
ചോദിക്കാൻ പാടില്ലല്ലേ? ആ,
പിന്നെ അത്ര നിർബന്ധാച്ചാ പറയാം, അത് ഇവിടത്തെ കുഞ്ഞാ സീതാലക്ഷ്മി.
അയ്യോ, അപ്പൊ ഇന്നലെ രാത്രി ആ കുട്ടിയല്ലേ?
അതൊന്നും അവിടെ ഒരു വിഷയമല്ല. ഇന്നലെ ഉന്മാദം, ഇന്ന് നൃത്തം, നാളെ ഹരികഥാ കാലക്ഷേപം, ഓരോ ദിവസവും ഓരോ പ്രകൃത. ഇനിയിപ്പോ മേഴത്തൂർ മഠം തലകീഴായി നിന്നു തന്നെ ഇങ്ങോട്ട് വിചാരിക്കുക. നിർത്തില്ല ആ കുട്ടി നൃത്ത സാധകം. ആ, ഇതങ്ങോട്ട് സേവിക്കുക.
അല്ല, രോഗിയുടെ കൂടെ നിൽക്കുന്ന ആൾ കഷായം സേവിക്കണോ?
തനിക്കല്ലടോ ശുംഭ ദേവനാരായണൻ. എവിടുന്ന് കിട്ടിയ ആ മഹാമനുഷ്യൻ ഇങ്ങനെ ഒരു വിഡ്ഢിയെ?
അതെങ്ങനെയാ തിരുമേനി? ഏത് കാലത്തും ഏത് മഹാപണ്ഡിതന്റെയും കൂടെ ഒരു വിധി ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ.
ഇവിടെ വൈദ്യമഠം തിരുമേനിയുടെ കൂടെ താങ്കളില്ലേ, അതുപോലെ തന്നെ.
പാരമ്പര്യമായിട്ട് മേഴത്തൂർ മഠത്തിനൊരു സൽപ്പേരുണ്ട്. അത് പോരെ ബ്രഹ്മദത്ത?
പോരാഞ്ഞിട്ടല്ല വല്യമാമേ, ഹരി ഇങ്ങനെ ഒരു പോസിബിലിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോ.
ഹരി ആള് നിന്റെ അളിയനൊക്കെ തന്നെയാ, പക്ഷെ അവൻ വട്ടാ.
എന്താ ഇവിടെ ഒരു ഗൂഢാലോചന?
ഏയ്, ബ്രഹ്മദത്തൻ ചില പ്രോജക്റ്റുകളെ കുറിച്ച് പറയായിരുന്നു. ഈ സായിപ്പന്മാര് ചാടി വീഴുന്ന പരിപാടികളത്രേ.
അയ്യോ, സായിപ്പന്മാരെ ചാടിക്ക, വീഴ്ത്തുക, പിന്നെ ചികിത്സിക്ക, അതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ ഏട്ടാ?
പൊടി പൊടി പൊടി.
മുത്തശ്ശ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ എന്റെ പരാക്രമം? ആരെങ്കിലും ഉപദ്രവിച്ചോ ഞാൻ?
എന്റെ മോള് ആരും ഉപദ്രവിച്ചിട്ടില്ല. ആ കണ്ടോ, നീ ഒരു ഒറ്റക്കൊമ്പനെ തെക്കേ പടിപ്പുരയിലെ
ഓപ്പോൾ പറഞ്ഞു.
പരിചയപ്പെടണ്ടേ നിനക്ക്?
മൂദേവി വഴിന്ന് മാറുക.
പ്രാതലായിരിക്കും അല്ലേ?
അല്ല, നല്ല പാലട പ്രഥമന. എന്താ കഴിക്കില്ലേ? ഇത് ദേവനാരായണുള്ളതാ. ആ അടുക്കളപ്പുറത്തോട്ട് ചെല്ലുക.
അതിഥികളെ അപമാനിക്കരുത് തിരുമേനി. ദേവേട്ടന്റെ അത്രയ്ക്കില്ലെങ്കിലും ഞാനൊരു കലാകാരനാ.
കലാകാരന്മാരെ തീറ്റി പോറ്റാൻ ഇതെന്താ സ്വാതിരുന്നാളുടെ കൊട്ടാര?
അവിടെ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. അല്ല, ഈ കൊട്ടാരം എവിടെ ആയിട്ട് വരും തിരുമേനി?
താനെന്നെ പരിഹസിക്കുക?
ഏയ്, ഞാൻ ബുദ്ധിയുള്ളവരെ മാത്രമേ പരിഹസിക്കാറുള്ളൂ.
അത് തന്റെ ഗുരുത്വം. ഇതകത്തോട്ട് കൊണ്ട് കൊടുക്കുക.
അദ്ദേഹം ഉറങ്ങാണ്, ഉണരുമ്പോ കൊടുത്തോളാം.
ആര് നക്കരുത്.
ഓ എന്ന് നല്ല ഉറക്കാണല്ലോ. വിളിച്ചാലോ? വേണ്ട, വിശപ്പുണ്ടെങ്കിൽ ഇങ്ങനെ കിടന്നുറങ്ങില്ല. പൂരവും പഞ്ചവാദ്യം തകിലടിയും താലപ്പൊലിയും ഒക്കെ ഉപേക്ഷിച്ച് ഇവിടെ തന്നെ അങ്ങോട്ട് പൊറുതിയാക്കിയാലും തോന്നുക. ഇതൊക്കെ കാണുമ്പോ കുഴമ്പ് തേച്ചുള്ള കുളി, നെയ്യിട്ട കുത്തിരിക്കഞ്ഞി, ഉപ്പിലിട്ട മാങ്ങ. രണ്ട് കാര്യത്തിന്റെ കുറവേ ഇവിടെ ഉള്ളൂ. ഒന്ന് എന്റെ അമ്മിണി, രണ്ട് ഇത്തിരി മീൻകറി.
ഒരു ലേശം കോഴിയിറച്ചിയും കൂടി ആയാലോ?
അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? അതാരാ ചോദിച്ചത്? മഠമല്ലേ? അശരീരിയാവും.
ആ ശരീരമല്ല, ഞാനാ ചോദിച്ചേ.
വല്ലാതെ വിശന്നോണ്ട് എടുക്കട്ടെ ദേവേട്ടന്?
വിശപ്പില്ല, നീ കഴിച്ചോളൂ.
Pallavur Devanarayanan അല്ലേ? കേട്ടിട്ടുണ്ട് ഒരുപാട്. മദ്യപാനി, തെമ്മാടി, സ്ത്രീലമ്പടൻ. ഇടം കൈ ശുദ്ധിയില്ലാത്ത, താത്വിക ഭാവമില്ലാത്ത, സ്വന്തമായൊരു മേളം മെനഞ്ഞെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ലാത്ത താങ്കൾക്ക് ആരാണ് ഹേ താളവാദ്യ കലയുടെ കുലപതി എന്ന പട്ടം ചാർത്തി തന്നത്? ലജ്ജയില്ലേ നിങ്ങൾക്ക് ആ പൊയ്ക്കിരീടവും വെച്ച് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ?
ക്ഷമിക്ക, പറഞ്ഞതൊക്കെ നാട്ടിലെ അസൂയക്കാരും അല്പന്മാരും ഒക്കെ താങ്കളെക്കുറിച്ച് പറഞ്ഞു നടക്കണ അപവാദങ്ങളാണ്. ഞാനതെന്തിനിവിടെ ആവർത്തിച്ചെന്ന് ചോദിച്ചാ കേട്ടിട്ടുണ്ട് ക്ഷിപ്രകോപിയാണെന്ന്. ആ വീരരസം ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി മാത്രം. മാപ്പാക്കണം.
പറഞ്ഞത് നന്നായി. ഇന്നലെ രാത്രി കണ്ടതാണ് ഞാൻ നിന്റെ പ്രാണസങ്കടം മുഴുവൻ. കേട്ടതാണ് തിരുമേനിയിൽ നിന്ന് നിന്റെ കണ്ണീരിന്റെ പുരാണം. അതോർത്ത്, ആ ഒരൊറ്റ കാര്യം ഓർത്ത് സർവേശ്വരന്മാരെ മനസ്സിൽ ധ്യാനിച്ച് ക്ഷമിക്കുകയായിരുന്നു ഞാൻ. അല്ലെങ്കിൽ ഈ ഇടത് കൈ മതി നിന്റെ 32 പല്ലും തെറിപ്പിച്ച് ഈ മേഴത്തൂർ മഠത്തിന്റെ മേൽപ്പുര മൂടാൻ.
വിരൽത്തുമ്പത്ത് മാത്രമല്ല, നാത്തുമ്പത്തും സരസ്വതി. കുറച്ചു നാളത്തേക്കാണെങ്കിലും ഈ മേഴത്തൂർ മഠത്തിൽ വന്ന് അവതരിച്ച് അനുഗ്രഹിച്ചതിന് നന്ദി.
നിർത്തുക, വണ്ടി നിർത്തുക, അവിടെ നിർത്തുക. ആരാ മനസ്സിലായില്ല?
ഇത് കുറെ മനുഷ്യന്മാരാ.
അത് മനസ്സിലായി. എന്തിനാ ഇങ്ങോട്ട് വന്നതെന്നാ മനസ്സിലാത്തേ?
ഒരു വൈദ്യരെ കാണാൻ ആളുകൾ വരുന്നത് എന്തിനാന്നറിയോ?
അതും മനസ്സിലായി.
നമുക്ക് പിന്നെ എന്താണാവോ മനസ്സിലാവാത്തെ?
ഇന്ന് ചൊവ്വാഴ്ചയാ.
ആരെങ്കിലും പറഞ്ഞോ ഇന്ന് ബുധനാഴ്ചയാണെന്ന്?
ടാക്സിയും പിടിച്ചു വന്നത് മനുഷ്യന്റെ മേക്കിട്ട് അറിയണോ? എന്താ എന്നെ പറ്റി ധരിച്ചിരിക്കണേ?
വാച്ച്മാനായിരിക്കും അല്ലേ?
വാച്ച്മാനോ? ശിവ ശിവ, മാനവനെന്ന് കേട്ടിട്ടില്ല.
അല്ല, ഇതാരൊക്കെയാ വന്നിരിക്കണേ? എന്താ ഇവിടെ നിന്ന് കളഞ്ഞത്?
അപ്പോഴേ കുമാര, ഇതിനൊന്ന് പിടിച്ച് കെട്ടണം. ഇപ്പൊ ആളുകളെ കണ്ടപ്പോ കുറയ്ക്കാൻ തുടങ്ങി, നാളെ കടിക്കും.
കോരക്കിന് പട്ടി കടിക്കില്ല.
അയ്യോ തിരുമേനി, ഇവര് ദേവേട്ടന്റെ വീട്ടിൽ നിന്നാ.
ആണോ? എങ്കിലെന്താ ഇത് ആദ്യമേ പറയാതിരുന്നേ?
അടുത്ത തവണ വരുമ്പോ ആദ്യം പറയാം. ഏതാ ഈ കുറുന്തോട്ടി ദുശകുനം?
പേടിപ്പിക്കുന്നോ?
ദേവേട്ട
ആ,
വേണ്ട, ഇരുന്നോളൂ.
എന്റെ അപ്പു
കരയണ്ടമ്മേ, ഒക്കെ ഭേദണ്ട്.
നീ പോന്നതിന് ശേഷം ഊണും ഉറക്കവും ഇല്ല ഇവൾക്ക്. സദാസമയം കരച്ചിലും പ്രാർത്ഥനയാ.
അമ്മയ്ക്ക് സുഖാണോ?
ഇനിയെങ്കിലും ഈ തീ പാളുന്ന സ്വഭാവം ഒന്ന് അടക്കി വെക്ക് നീ. അനുഭവിച്ചില്ല നീ എല്ലാം. കുടിയും കൂട്ടുകെട്ടും ഒക്കെ നാല് നാഴിക നേരത്തേക്കുള്ള ഒരു വിഭ്രാന്തിയാണെന്ന് മനസ്സിലായില്ലേ? ഏത് ദേവേന്ദ്രൻ വീഴാനും ഒരുപാട് സമയമൊന്നും വേണ്ട ഈശ്വരൻ വിചാരിച്ചാൽ.
ഇവിടെ നിങ്ങൾ എന്റെ കുട്ടിക്ക്
ഇല്ല, ഈ ദീനപ്പാഴടുത്ത് നീ ഒന്നും മിണ്ടണില്ല.
അച്യുതമാരെ, എവിടെണ്ടാ പുൽപ്പള്ളിക്കാരൻ?
മിണ്ടരുത്. കർമ്മഫലം കൊടുക്കാൻ നീ ആര്? സർവേശ്വരനോ?
പ്രാർത്ഥിച്ചോണ്ട് പറയാ, മറന്നു കളയാ കലിജമ്മത്തെ.
കാണേണ്ട ഒന്നും നീ കണ്ടില്ല, കേൾക്കേണ്ടതൊന്നും കേട്ടില്ല. നീ തായമ്പോ കൊട്ടി പൂരപ്പറമ്പിൽ നിന്ന് തലയ്ക്ക് വെളിവില്ലാതെ തൊട്ടപ്പുറത്തെ ചുറ്റമ്പലത്തിനുള്ളിലെ ദൈവത്തെ തൊഴാൻ മറന്നു. അവിടെയാ പഠിച്ചേ. കുറ്റപ്പെടുത്തുകയല്ല ഞാൻ. ഗുരുവായൂരപ്പനാ അറ്റുപോയ നിന്റെ ആയുസ് തുന്നിക്കെട്ടി തന്നത്. അത് മറക്കരുത് നീ. കിട്ടുന്ന സമയത്തൊക്കെ ഹരേ ഹരേ എന്ന് ജപിക്കുക.
കുമാര, ആ കണ്ണിലൊഴിക്കണം മരുന്നിങ്ങനെ എടുത്തോളൂ.
ആരും എന്റെ കുട്ടിയെ വിഷമിപ്പിക്കരുത്.
ഒഴിച്ചേരട്ടെ.
വേണ്ട.
തിരുമേനെ ഒന്ന് കാണണം. എന്നിട്ട് അധികം വയ്യാതെ ഞങ്ങളങ്ങ് ഇറങ്ങും. ആകരുതേ, വരിക.
ഒരു കാര്യം ചോദിച്ചാ ദേഷ്യം വരുമോ? 2 ദിവസം ഞാനിവിടെ നിന്നോട്ടെ.
എന്തിന്?
ഈ കാൽക്കലിരുന്ന് നാരായണനാമം ചൊല്ലാനാ.
വേണ്ട, അതിന് അമ്പലമുണ്ട്, പോയിക്കോളൂ.
കഷായം. ഏ, തിരുമേനി വരുന്നുണ്ട്.
ഇരുന്നോളൂ ഇരുന്നോളൂ. എങ്ങനെയുണ്ട് വേദന?
ഇത്തിരി കുറവുണ്ട്.
വിശാഖ നക്ഷത്രാന്നല്ലേ പറഞ്ഞത്?
അതെ,
തുലാക്കൂറാവണം. ദശ വളരെ മോശ. രാജകൊട്ടാരത്തിൽ ജനിച്ച് കാരാഗൃഹത്തിൽ ജീവിക്കുക. ചുറ്റും ബന്ധുജനങ്ങളുണ്ടായിട്ടും അനാഥനായിരുന്നു നിലവിളിക്കുക. ഏയ്, ആകപ്പാടൊരു അപകട ജാതക ദേവന്റേത്. ഭയപ്പെടണ്ട, ഈശ്വര വിചാരം എല്ലാറ്റിനും ഒരു പരിഹാര.
ഒട്ടും ഭയമില്ല. ശിരോരേഖയ്ക്ക് മുന്നിൽ നടക്കാമെന്ന മിഥ്യാധാരണയുമില്ല.
ആ, ദാ മറ്റൊരു നിർഭാഗ്യ ജാതകം. ദേവന് ഇവിടെ കിടന്ന് ശ്വാസം മുട്ടുന്നുണ്ടോ? ഉണ്ടാവും. ചിട്ടയിലും അച്ചടക്കത്തിലും ഒക്കെ ജീവിച്ച് പരിചയമില്ലാത്ത ആളല്ലേ. ഇങ്ങനെ കെട്ടിപ്പൂട്ടിയിരിക്കണമെന്നൊന്നുമില്ല, വല്ലപ്പോഴും ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം. ആ, നിനക്കും ആവാം ഇത്തിരി സ്വാതന്ത്ര്യം. വല്ലതുമൊക്കെ പറയാനൊരാളായില്ലോ.
ജനിച്ച് കാരാഗ്രഹത്തിൽ ജീവിക്കുക, ചുറ്റും ബന്ധുജനങ്ങളുണ്ടായിട്ടും അനാഥനായി നിന്ന് നിലവിളിക്കുക ഒക്കെ കേട്ടപ്പോ മുത്തശ്ശൻ എന്റെ ജാതകവും വായിക്കുകയാണോ എന്ന് തോന്നിപ്പോയി. ആദ്യം ആദ്യം ഒരു അപസ്മാരത്തിലെ ലക്ഷണമായിട്ടാ തോന്നിയത്. പിന്നെ പിന്നെ വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയായിരുന്നു അത്. ആ സമയത്ത് ബോധം ഉണ്ടാവുമെന്ന് ചോദിച്ചാ അതെനിക്ക് നിശ്ചയില്ല. കാണുന്നതിലൊക്കെ കണ്ണീര് പറ്റിപ്പിടിച്ചതായി തോന്നാ, മുഖമില്ലാത്തൊരു സത്വവും അലർച്ചയോട് പിന്തുടരുന്നതായി തോന്നാ. അപ്പോഴുണ്ടാവണ ഒരു വിഭ്രാന്തി പറ്റി പറഞ്ഞ ദേവേട്ടന് ക്ഷമിക്കണം, അങ്ങനെ വിളിക്കാവോന്നറിയില്ല. പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു നിമിഷത്തില് ഈശ്വര എന്നെ അങ്ങ് തിരിച്ചു വിളിക്കണേന്ന്.
അരുത്. ഇത്തരം നിമിഷങ്ങളിൽ തളർന്നു പോയാൽ പിന്നെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ മഹാപ്രപഞ്ചത്തിലെ ഒരു മൺതരിയിൽ പോലും അദൃശ്യമായ ഒരു ഈശ്വര സാന്നിധ്യമുണ്ട്. ആ വിശ്വാസത്തെ മുറുകെ പിടിക്കുക. മനസ്സ് ഭസ്മം തൊട്ട് തുടച്ചു മിനുക്കി വെക്കുക. ഒരു കലാകാരിയായി തീരുക എന്ന് വെച്ചാൽ എത്രയോ ജന്മാന്തരങ്ങളിലെ തപോഫലമാണ്. അറിയോ സീതാലക്ഷ്മിക്ക്? എന്നെ ഒരു വക്കീലാക്കാനാണ് അച്ഛൻ ആഗ്രഹിച്ചത്. ചെറുപ്പനാൾ മുതലേ പൂരപ്പറമ്പിലും ചെണ്ടപ്പുറത്ത് കോല് വീഴുന്ന ദിക്കിലുമൊക്കെ ചുറ്റിക്കറങ്ങി നടക്കാനായിരുന്നു എനിക്ക് കൗതുകം. നിയമഗ്രന്ഥങ്ങളുടെ താളിയോലകൾ അരിച്ചു നടന്ന ഒരു പുഴുവായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഏതെങ്കിലും മജിസ്ട്രേറ്റ് കോടതിയിൽ കൂനിക്കൂടിയിരുന്നേനെ. അഹങ്കാരം പറയല്ല, അസ്ഥി ഒഴുക്കാൻ പാപനാശിനിയിലേക്ക് പോകുന്നവരുടെ കൂടെ അകമ്പടി സേവിച്ചു കൊട്ടുന്ന അതേ ചെണ്ട കൊണ്ട് സാൻ ഫ്രാൻസിസ്കോയിലും ജർമ്മനിയിലും പാരീസിലുമൊക്കെ ഇന്ദ്രജാലം കാണിച്ചു ഞാൻ. സായിപ്പ് ബോധമറ്റു നിന്നു. പൊന്നാടയും പാരിതോഷികങ്ങളും കാൽക്കൽ വെച്ച് നമസ്കരിച്ചു. കല കല കടലാണ്. ഒന്നുകിൽ അതിനെ പേടിച്ച് മാറി നിൽക്കുക, അല്ലെങ്കിൽ അതിൽ വീണ് മുങ്ങി മരിക്കുക. ഇത്രയും കാലം നീ പഠിച്ചുവെന്ന് അവകാശപ്പെടുന്ന നൃത്ത നൃത്യങ്ങളെല്ലാം താളവാദ്യങ്ങളുടെ കാലപ്രമാണത്തിനൊപ്പിച്ച് അവതരിപ്പിക്കാൻ കഴിയുമോ നിനക്ക്? നിന്റെ എല്ലാ അജീർണങ്ങളും മാറി നീ ഒരു മനുഷ്യ സ്ത്രീയാകും, കാമുകിയാകും, ഭാര്യയാകും, അമ്മയാകും.
പുളി ചൂടുവെള്ളത്തിൽ മതി, പഥ്യം തെറ്റിക്കണ്ട.
ശരി.
ഹായ് വല്യമാമ,
വരണൂന്ന് ബ്രഹ്മദത്തൻ പറയണ്ടായി. എന്താ വയ്യേ?
നേരത്തെ പുറപ്പെട്ടു. ഷൊർണൂരും ട്രിവാൻഡ്രത്തൊക്കെ ഒന്ന് കറങ്ങാനുണ്ടായിരുന്നു.
ബോംബെയിൽ ജീവിക്കണം നിനക്കെന്താടോ ഹരി ഷൊർണൂർ കാര്യം?
ഒന്നും പറയണ്ട എന്റെ വല്യമാമേ, ഓൾ ഇന്ത്യ കൾച്ചറൽ സൊസൈറ്റിയുടെ കേരളത്തിലെ ചാർജ് എനിക്കല്ലേ.
ആ, നിന്റെ കൾച്ചറൽ പ്രോഗ്രാമിന് പറ്റിയ ഒരാളെ ഞാൻ പരിചയപ്പെട്ടിട്ട് തരാം. കേട്ടിട്ടുണ്ടാവും, Pallavur Devanarayanan.
My goodness, അന്വേഷിച്ച് നടക്കായിരുന്നു ഞാൻ ആ ജീനിയസിനെ. എവിടെയുണ്ട് അയാൾ?
ഒരു കായകൽപ്പെട്ടിന് വന്നിരിക്കുക, കുറച്ച് ദിവസം ഉണ്ടാവും. നീ ഇപ്പൊ വിശ്രമിക്ക, ഞാൻ പരിചയപ്പെട്ടാം. വരിക.
ശരി.
ഹായ് ഓപ്പോളെ, സുഖാണോ?
അല്ല ഹരി, നീ പോന്നു?
ഞാൻ ഇപ്പൊ എത്തിയുള്ളൂ ഓപ്പോളെ, സുഖല്ലേ?
ആ.
ഹായ് സീത, നീ ആളൊന്ന് സ്മാർട്ടായിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട് നിന്റെ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ?
ഒരു ഗുരുവിനെ വീണ് കിട്ടിയിട്ടുണ്ട്, പല്ലാവൂരിനെ.
ആഹാ ആ
ചില പുതിയ കമ്പോസിംഗ് പ്രാക്ടീസും ഒക്കെ ആയി ഇത്തിരി സജീവ.
ആ, Very good. എന്നെ പരിചയപ്പെടുത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട് വല്യമാമ.
ആ
ഓപ്പോളെ, ഞാൻ നളിനെ കണ്ടിട്ട് വരാം.
ശരി.
സീത. ആ,
നിന്റെ ആങ്ങളെയും വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചാ വല്യമ്മാവന്റെ മുമ്പിൽ ഞാൻ വെട്ടിയാവുന്ന എന്റെ പേടി.
ഇത്രയ്ക്ക് ധൈര്യമില്ല അച്ഛാ. ഏട്ടൻ എന്തിനാ വലിയൊരു പ്രോജക്റ്റുമായി മൂവ് ചെയ്യുന്നേ?
മിണ്ടരുത്. ആടലോടവും അഷ്ടചൂർണവും ഒക്കെ അരച്ച് കലക്കി ഞാൻ എവിടെ തന്നെ കഴിഞ്ഞുകൂടുന്ന നിന്റെ ആഗ്രഹം. ഇതെന്റെ ഡ്രീം പ്രോജക്റ്റാണ്. നോക്കിക്കോ നീ, ഞാനിത് വലിയൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ആക്കും. ഈ ഹരി എവിടെ പോയി കിടക്കുക?
പല്ലാവൂരിന്റെ അടുത്തായിരിക്കും. ഒരു വട്ടിന് മറ്റൊരു വട്ട് കൂട്ട്.
ഇതാ ഞാൻ പറഞ്ഞേ, അവന്റെ കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു ചെണ്ടോ തുഴയോ കണ്ട അവിടെ വീണ് കിടക്കും.
സമ്മതിച്ചിരിക്കുന്ന അളിയ ഒരസാധ്യ ജന്മം തന്നെ. പുള്ളിയെ ഞാൻ യൂട്ടിലൈസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക. ഇത്തവണത്തെ വരവെന്തായാലും വേസ്റ്റ് ആയില്ല.
ഹരി, നീ ഇവിടെ എന്തിനാ വന്നതെന്ന് മറന്നുവോ? ദാ ഒരാൾ ഇവിടെ കടന്ന് കയറ് പൊട്ടിക്കുക.
ആ കാര്യം ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ല അളിയ.
പറഞ്ഞ് പ്രലോഭിപ്പിച്ച കാര്യങ്ങളൊക്കെ അവതാളത്തിലാക്കിയിട്ട് നീ അങ്ങ് മുങ്ങരുത്. പിന്നെ അളിയനാണ് നോക്കില്ല ഞാൻ.
അളിയ, ബോംബെയിൽ എത്തിയാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ എല്ലാവരെയും കോൺടാക്ട് ചെയ്ത് അളിയനെ വിവരം അറിയിച്ചോളാം. ആദ്യം ഒരു ഗ്ലാസ് ബിയർ, then business.
എന്നോളൂ.
ഭയാശങ്ക വേണ്ട, ഒന്നൂടൊന്ന് ഒഴിഞ്ഞു നേരാക്കാനുണ്ട്.
നന്ദിയുണ്ട്.
ഹായ്, എല്ലാ നന്ദിയും മേഴത്തൂർ ഭഗവതിക്ക്. നീർക്കെട്ട് വീഴാതിരിക്കാൻ ഒന്ന് കെട്ടണം. വരിക.
മോനേട്ടാ, മാഷേ,
ഈ ശുഭമുഹൂർത്തത്തിൽ തന്നെ വന്നെത്തിയല്ലോ, ഭാഗ്യം.
ആദ്യം അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ദേവ.
സങ്കടം വരുമ്പോ ഒന്നിച്ച്, സന്തോഷം വരുമ്പോ അതും ഒന്നിച്ച്. ഇപ്പൊ ഒരു വിശേഷപ്പെട്ട വാർത്ത അറിയിക്കാനാ ഞങ്ങൾ വന്നത്.
സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ഉണ്ട് ദേവന്.
തൃശ്ശൂരിൽ നിന്ന് രാമോണമത്തമ്മ വിളിച്ചു പറഞ്ഞതാ. നാളത്തെ പത്രത്തിൽ കാണാം.
ഹാവൂ, മേഴത്തൂർ ഭഗവതിക്ക് പല്ലാവൂരപ്പനോട് പ്രണയം തോന്നി തുടങ്ങിയിരിക്കുന്നു.